സംസ്ഥാനത്ത് 62 ലക്ഷം ആളുകളാണ് പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. കേരള സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ പെൻഷൻ, കർഷക പെൻഷൻ, വിധവാ പെൻഷൻ ഉൾപ്പെടെയുള്ള പെൻഷനുകൾ ആണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ വരുന്നത്. ഒരു മാസം തന്നെ ഏകദേശം 900 കോടിയോളം രൂപ സംസ്ഥാന സർക്കാരിന് ഇതിന് ചെലവാണ്. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് 2024 ഡിസംബർ 2 മുതൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ വീടുകളിലെത്തി പരിശോധിക്കുന്ന ഒരു രീതിയാണ് ഇനി സർക്കാർ അവലംബിക്കാൻ പോകുന്നത്. അനർഹരായ ആളുകൾ വാങ്ങുന്നുണ്ടെങ്കിൽ അത് തടയാനാണ് 4 കാര്യങ്ങളാണ് അവർ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുന്നത്. ആദ്യമായി തന്നെ വീടിൻ്റെ 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടാണെങ്കിൽ അവർ അനർഹരാണ്. 1000 സ്ക്വയർ ഫീറ്റിന് താഴെയാണ് എന്ന് എഴുതിയിട്ടാണ് ക്ഷേമ പെൻഷൻ്റെ സത്യവാങ്മൂലത്തിൽ അല്ലെ അപേക്ഷയിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നൽകിയിട്ടുണ്ടാവുക. അത് പരിശോധിക്കും. രണ്ടാമതായി കാർ, 4 വീലർ ഉണ്ടെങ്കിൽ, സ്വന്തമായി കാറുണ്ടെങ്കിൽ അത് പെൻഷന് യോഗ്യതയില്ല. അത് യോഗ്യതയില്ലാത്ത ഒരു കാര്യമാണ്. അയോഗ്യതയായിട്ട് കണക്കാക്കുന്ന ഒരു സംഭവമാണ് കാറുള്ളത്. മൂന്നാമതായിട്ട് AC ഉള്ളവർ, എയർ കണ്ടീഷൻ ഉള്ള ആളുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. വീട്ടിൽ AC ഉണ്ടെങ്കിൽ അത് അയോഗ്യതയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഡിസംബർ 2 മുതൽ വീടുകളിലെത്തി പരിശോധിക്കുന്ന രീതി സർക്കാർ അവലംബിക്കുന്നു. അയോഗ്യതയായ ആളുകളെ കണ്ടെത്തി അപ്പോൾ തന്നെ അക്കൗണ്ട് നിർജ്ജീവമാക്കുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ പരീക്ഷിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് വേണം പറയാൻ. പിന്നെ വരുമാനത്തിൻ്റെ കാര്യത്തിൽ 1 ലക്ഷത്തിൽ താഴെയാണ് വരുമാനം എന്ന വരുമാന സർട്ടിഫിക്കറ്റ് നമ്മൾ അപേക്ഷയോടൊപ്പം തന്നെ അല്ലെങ്കിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അപേക്ഷയോടൊപ്പം തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ടാവും. ആ കൊടുത്തിട്ടുള്ളത് 1 ലക്ഷത്തിൽ മുകളിലാണെങ്കിൽ ഈ വരുമാന സംബന്ധമായ കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ടാൽ, 1 ലക്ഷത്തിന് മുകളിലാണ് വരുമാനം എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പെൻഷൻ ഇല്ലാതാവും, ഈ അക്കൗണ്ട് നിർജ്ജീവമാക്കും. അങ്ങനെയുള്ള പെൻഷൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റാണ്. ഇതുമായി ബന്ധപ്പെട്ട പൊതു അറിയിപ്പുകൾക്കും ഇതുപോലെയുള്ള പൊതു അറിയിപ്പുകൾക്ക് ഈ ചാനൽ SUBSCRIBE ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.